നമസ്കാരം. ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കുമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം തികച്ചും തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ള പ്രചാരണം. സുരേഷ് ഗോപിക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ഏകീകൃത സിവിൽ കോഡിനെ വോട്ട് പിടിക്കാനുള്ള മാർഗമാക്കി മാറ്റുകയാണ് ബി ജെ പി എന്ന് മുസ്ലിം ലീഗ് വാദിച്ചു. ഏറെ ചർച്ചാ വിഷയമായ ഏകീകൃത സിവിൽ കോഡ് വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം തിരഞ്ഞെടുപ്പ് അടുക്കവേ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ അയോധ്യ രാമക്ഷേത്രം എന്നത് യാഥാർത്ഥ്യമാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ ബി ജെ പി ഇത്തവണ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും എന്ന് പറയുന്ന തിരഞ്ഞെടുപ്പ് അടുക്കവെ പ്രചാരണം നടത്തിയതോടെ ഈ ആശയത്തെ രാഷ്ട്രീയ രീതിയിൽ ഉൾപ്പെടെ പലതരത്തിലും പല വിഭാഗത്തിലുള്ള ആളുകൾ ആശങ്കയോടെ കാണുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു പരിപാടിയിൽ സംസാരിക്കവേ സുരേഷ് ഗോപി ഇതേ വിഷയം വീണ്ടും ആവർത്തിച്ചതോടെയാണ് മുസ്ലിം ലീഗിനെയും സി പി എമ്മിനെയും പോലുള്ള ചില പാർട്ടികൾ ഒരേ രീതിയിൽ അസ്വസ്ഥമായി തുടങ്ങിയത്. എല്ലാവർക്കും ഒരൊറ്റ നിയമം എന്നതിലൂടെയാണ് ഏകീകൃത സിവിൽ കോഡിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതിനാൽ ഇത് ചില മതവിഭാഗത്തെ സംബന്ധിച്ച് ദഹിക്കാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. അത് തികച്ചും ബി ജെ പി എന്ന പാർട്ടിയെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യമായി മാറുമോ എന്ന ഭയം തന്നെയാണ്. ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും എന്ന് പറയുന്നതിലൂടെ അതിന് ബി ജെ പിക്ക് സാധിച്ചേക്കാം എന്ന പല പാർട്ടികളും കരുതുന്നു. നിലവിൽ മോദി തരംഗത്തിലൂടെയും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെ യാഥാർത്ഥ്യമാക്കിയതിലൂടെയും ബി ജെ പിക്ക് പണ്ടുള്ളതിനേക്കാൾ വലിയൊരു സ്വീകാര്യത ഇപ്പോൾ ലഭിക്കുന്നതായി കാണാൻ സാധിക്കും. ആ ഫലം അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്തായാലും വ്യക്തമാകുകയും ചെയ്യും. അതിനിടെയാണ് ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കുമെന്ന സുരേഷ് ഗോപി സി പി എമ്മിന്റെ കോട്ടയെന്ന് പറയപ്പെടുന്ന കണ്ണൂരിൽ ചെന്ന് പറയുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂരിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പരാമർശം. യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കും, കേരളയിൽ വരും എന്ന് പറയുന്നത് പോലെയല്ല ആ കാര്യം. പിന്നെ ജാതിക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാകില്ലെന്നും സുരേഷ് ഗോപി പരാമർശിച്ചു. ഏകീകൃത സിവിൽ കോഡ് മൂന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കിടെയാണ് സുരേഷ് ഗോപിയുടെ ഈ പരാമർശം എന്നതും ശ്രദ്ധേയം. കേരളത്തിലെ അധമ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പെറ്റ തള്ള സഹിക്കില്ല എന്നും അവരുടെ മേൽ ഇടുത്തി വീഴട്ടെ എന്നും സുരേഷ് ഗോപി ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പിന് മുമ്പിൽ കണ്ടുള്ള കൃത്യമായ പ്ലാനിംഗ് ബി ജെ പിക്കുണ്ടെന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആരംഭത്തിൽ തന്നെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട്. പുതുവർഷത്തിൽ രണ്ട് തവണയായി പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം, അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, കേരള പദയാത്ര, ഇപ്പോഴിതാ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കും എന്ന വാഗ്ദാനം. എന്തായാലും ഈ ചുവടുകളെല്ലാം കേരളത്തിൽ ഒരു താമര വിരിയുന്നതിലേക്ക് എത്തുമോ എന്നത് ഇനി കാത്തിരുന്ന് കാണണം.